നമസ്കാരം. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയുമാണ്. നാഷണൽ ഹെറാൾഡ് കേസിൽ മോദി സർക്കാരിൻ്റെ ഇ ഡി ഇത്രകാലം അന്വേഷിച്ചിട്ടും അവർക്ക് മതിയായില്ലത്രേ. ഇനിയും കിട്ടാനുണ്ട്, പിടിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്രേ. അതിൻ്റെ ഭാഗമായി ഇതുവരെയുള്ള ഇ ഡി കേസിൽ, നാഷണൽ ഹെറാൾഡ് കേസിൽ ഡൽഹി കോടതി പതിനാറിന് വിധി പറയാനിരിക്കുകയാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് കള്ളപ്പണ ഇടപാട് ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി പുതിയ കേസെടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ കേസ് കഴിച്ചലായി കഴിഞ്ഞാൽ ഇവരങ്ങനെ വിടാൻ പറ്റില്ലല്ലോ, എങ്ങനെങ്കിലും അവസാനം വരെ പിടിക്കണമല്ലോ എന്ന് വെച്ചിട്ട് മോദി സർക്കാർ പിടിക്കാൻ വേണ്ടി ഇ ഡിനെ കൊണ്ട് പുതിയൊരു കേസ് എടുപ്പിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷത്തെ നേതാക്കളെ, ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെ, എന്തിന് എതിരഭിപ്രായം പറയുന്ന സിനിമാ പ്രവർത്തകരെ അടക്കം ഇ ഡി അടക്കമുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വെച്ച് പൂട്ടിക്കാൻ അഞ്ചു പത്ത് കൊല്ലമായി മോദിയുടെ ഏജൻസികൾ പണിയെടുക്കുന്നു. അതിൻ്റെ ഒടുക്കത്തെ അധ്യായമാണ് ഈ സാഹചര്യത്തിൽ നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞ് ഞാൻ നേരെ നോക്കിയപ്പോൾ കേരളത്തിൽ സോണിയയുടെയും രാഹുൽ ഗാന്ധിയുടെയും അനുയായികൾ വാർത്താ സമ്മേളനം നടത്തുന്നു. വി ഡി സതീശനും ചെന്നിത്തലയും വേണുഗോപാൽ വരെ രോഷത്തിലാണ്. ഇ ഡിക്കെതിരായ രൂക്ഷമായ പ്രതികരണങ്ങളായിരിക്കും. ദേശീയ തലത്തിൽ തന്നെ ഈ ദേശീയ അന്വേഷണ ഏജൻസികൾക്ക് എതിരെ കേന്ദ്ര ഏജൻസികൾ പലതും ഇമാതിരി പണിയെടുക്കുന്നുണ്ടല്ലോ, അവർക്കെതിരെ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിലപാടെടുത്താണ്. ഇപ്പം നാഷണൽ ഹെറാൾഡ് കേസിൽ തന്നെ ഇവിടുത്തെ ഭരണത്തിലാണ് പ്രതിപക്ഷത്താണ് എന്ന് നോക്കാതെ സി പി എം തന്നെ വാർത്താക്കുറിപ്പിറക്കിയ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഇത് വേട്ടയാണ്, അന്വേഷണ ഏജൻസികൾ വഴിയുള്ള ബി ജെ പിയുടെ വേട്ടയാണ് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായി ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ നേതാക്കളുടെ ഈ പ്രസ് മീറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി പറയാൻ വേണ്ടിയിട്ടായിരിക്കുമെന്ന്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ കണ്ടുപിടുത്തങ്ങൾ പ്രതികളെ കുരുക്കുന്നതാണ്. ഇപ്പോഴാണെങ്കിൽ രാഷ്ട്രീയമായി എന്താണ് ബി ജെ പി എന്ന് പൊതുമധ്യത്തിൽ തുറന്നു കാണിക്കാനുള്ള അവസരവുമാണ്. പാർലമെൻറ്റ് സമ്മേളനം കൂടി തുടങ്ങിയിട്ടിരിക്കുകയാണല്ലോ. ഈ സാഹചര്യത്തിൽ ചെന്നിത്തലയും കെ സി വേണുഗോപാലും ഒക്കെ പറയുന്നത് കേട്ട് ഞാൻ വല്ലാതെ ഞെട്ടിപ്പോയി. എന്താന്ന് ആ രണ്ട് പോയിന്റ് മാത്രം ഞാൻ നിങ്ങളോട് പറയാം. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ കണ്ടുപിടുത്തങ്ങൾ പ്രതികളെ കുരുക്കുന്നതാണ്. ഇത് അവരെ പേടിപ്പിക്കാൻ ബി ജെ പി നടത്തുന്ന നാടകമാണ്. ഇ ഡിക്ക് അത്ര ധൈര്യമുണ്ടെങ്കിൽ നടപടിയെടുക്കുകയാണ് വേണ്ടത്. വലിയ സാമ്പത്തിക ലാഭം ചിലർ ഉണ്ടാക്കിയിട്ടുണ്ട്. ചിലർക്ക് നോട്ടീസ് ഇ ഡി കൊടുത്തത് അന്വേഷണത്തിൻ്റെ ഭാഗമായ ശരിയായ നടപടി ആണെന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. ഞാൻ എനിക്ക് തെറ്റുപറ്റിയാണോന്ന് ഭയങ്കര നിങ്ങൾക്ക് തോന്നില്ലേ, തെറ്റുപറ്റിയതാണോന്ന് ഭയങ്കരമായി നമ്മൾ അസ്വസ്ഥരായി. ഞാൻ അസ്വസ്ഥനായി. കാരണം ഒന്നാമത് നമ്മൾ ദേശീയ തലത്തിൽ തന്നെ ഇക്കാര്യത്തിലൊരു കാഴ്ചപ്പാടിനൊപ്പം നിൽക്കുകയാണ്. ഇവിടുത്തെ കോ കോൺഗ്രസ്സുകാർ ഇങ്ങനെ പറയുമ്പോൾ കോൺഗ്രസ്സിന് ഒരു കാഴ്ചപ്പാടുണ്ട്, ഇന്ത്യ മുന്നണിക്ക് ഒരു കാഴ്ചപ്പാടുണ്ട്. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് ഞാൻ നോക്കി. വി ഡിയും ചെന്നിത്തല ഇമാതിരി വർത്താനം രാവിലെ തന്നെ പറയാൻ ഇവർ ഊടുപാട് ബി ജെ പിയിലേക്ക് പോയോ എന്ന് ഞാൻ അന്തിച്ചിരിക്കുമ്പോഴാണ് സംഗതി പിടികിട്ടിയത്. ഇത് വേറെ കേസിനെ പറ്റിയാണ്. കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനെയും പിടിക്കാനുള്ള അതേ ഇ ഡിയെ പറ്റിയിട്ടുള്ള ഓപ്പറേഷൻ, ഇ ഡിയെ വെച്ചുള്ള ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒടുവിലത്തെ അധ്യായത്തിൽ ഏറ്റവും ഒടുവിൽ അവർ അവർക്കും നോട്ടീസ് കൊടുത്തു അത്രേ ഇതേ ഇ ഡി. അതിനെക്കുറിച്ച് ഇവരഭിപ്രായം പറഞ്ഞാണ്. സോണിയെയും രാഹുലിനെയും പിടിച്ച ഇ ഡി മോശമാണ് എന്നവരോട് ചോദിച്ചാൽ ചിലപ്പോൾ പറയുമായിരിക്കും. എന്തായാലും പിണറായിയെയും ഐസക്കിനെയും പിടിച്ച ഇ ഡി ഗംഭീരമാണ് എന്നാണ് അവർ വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞത്. ഞാനപ്പോൾ എൻ്റെ ഒന്ന് തല തപ്പി നോക്കി, ഇത്രയ്ക്കൊക്കെ കടുപ്പം മനുഷ്യൻ്റെ തൊലിക്കുണ്ടാകുമോ തലയ്ക്കുണ്ടാകുമോ എന്നൊക്കെ. എന്തായാലും കേരളത്തിൽ ഇക്കാര്യത്തിൽ ബി ജെ പിക്കൊപ്പം നിന്ന് ഊർജ്ജസ്വലമായി പണിയെടുക്കുന്ന കോൺഗ്രസ്സുകാരെയാണ് കാണുന്നത്. നമ്മൾ അങ്ങനെ അല്ലാത്തതുകൊണ്ട് ഇക്കാര്യത്തിലെ യാഥാർത്ഥ്യം നമ്മൾ ഒന്ന് പരിശോധിക്കണം. നമുക്ക് പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഭരണം പിടിക്കണം എന്ന ലക്ഷ്യമൊന്നുമില്ലല്ലോ. കാര്യങ്ങൾ കാണുക, വിലയിരുത്തുക, നമുക്ക് തോന്നുന്ന നിലയിൽ നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ചിട്ട് ഒരു അഭിപ്രായം പറയുക എന്നുള്ളതാണ് സാധാരണ മനുഷ്യൻ്റെ ഉത്തരവാദിത്തം. മോദിയുടെ ഇ ഡിയും ഏജൻസികളും കാണിക്കുന്ന തൊരപ്പൻ്റെ പണിയാണെന്ന് നേരത്തെ തന്നെ പ്രതിപക്ഷം പറഞ്ഞിട്ടുള്ളതാണ്. നാടിനെ മുന്നോട്ട് നയിക്കുമ്പോൾ ആ മുന്നോട്ട് പോക്കിന് തുരങ്കം വെക്കുന്ന തൊരപ്പൻ്റെ പണി. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കേരളത്തിലുണ്ടായ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കലി പൂണ്ടാണ് ഇ ഡിയുടെ നോട്ടീസ് എന്ന് വിശദാംശം വായിച്ചാൽ തന്നെ മനസ്സിലാകും. ബി ജെ പി കേരളം പിടിക്കാൻ പല മട്ടിൽ പല ശ്രമങ്ങൾ നടത്തിയത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ പത്ത് വർഷമായി സാമ്പത്തികമായി ഉപരോധിച്ചു, പലവിധ കരാറുകളുടെ പേരിൽ കുരുക്കിയിട്ടു, പലവിധ വികസന പ്രവർത്തനങ്ങൾ തടഞ്ഞു. ഇപ്പോഴും അത് മുന്നോട്ട് പോകുന്നു. ഈ ഘട്ടത്തിലും ഗവർണർമാർ വഴിയുള്ള ഓപ്പറേഷൻ പോലും നടത്തി രാജ്ഭവന് ലോക്ഭവൻ എന്ന പേരൊക്കെ ഇട്ട് ജനങ്ങളുടെ ഭവനാക്കാനുള്ള പേരിലൂടെയുള്ള ശ്രമങ്ങൾ വരെ നടത്തിയിട്ടും സംഗതി പിടിക്കാത്തപ്പോഴാണ് കേരളത്തിൽ ഇതിൻ്റെ എന്താ കാര്യമെന്ന് ഇ ഡിക്കും ബി ജെ പിക്കും മനസ്സിലായത്. അടിസ്ഥാന സൗകര്യ വികസനം കേരളത്തിൽ കാലങ്ങളായി നടക്കുന്നതാണ്. ഈ പത്ത് വർഷം കുറച്ച് കൂടുതൽ നടന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ബി ജെ പിക്ക് ഇവിടെ ഒന്നും നടക്കാൻ പറ്റുക. കാരണം ഇവിടെ നട്ട ദാരിദ്ര്യവും ആളുകളിങ്ങനെ വിദ്യാഭ്യാസമൊന്നുമില്ലാതെ നടക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധ്യതയുള്ളതെന്ന് സംഘപരിവാറിന് തോന്നിത്രേ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ പത്ത് വർഷം നടന്ന അടിസ്ഥാന സൗകര്യ വികസനം, റോഡ്, സ്കൂള് മുതലായ മേഖലയിൽ, ആരോഗ്യ മേഖല മുതലായ മേഖലയിൽ നടന്ന വികസന പ്രവർത്തനങ്ങളുടെ യഥാർത്ഥ കാരണം കണ്ടുപിടിച്ചത്. അതിൽ വിദേശത്തുനിന്ന് ഭയങ്കര പൈസ വന്നു. ആ പൈസ വന്നത് കിഫ്ബി വഴിയാണ്. കിഫ്ബി എന്ന ഏറ്റവും നൂതനമായ ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതങ്ങ് പിടിക്കണം, ഇത്രയും കോടികൾ ചെലവഴിച്ചത് ഇതങ്ങ് പിടിക്കണം എന്ന് തീരുമാനിച്ചിട്ടാണ് ഇ ഡിയെ പറഞ്ഞയച്ചത്. അഞ്ച് തവണയാണ് ഇതിനു മുമ്പ് ഐസക്കിനെ പിടിക്കാൻ ഇ ഡി നോട്ടീസ് അയച്ചത്. അപ്പോഴെല്ലാം കോടതിയിൽ പോയി ഐസക്ക് അവരെ ഓടിച്ചു വിട്ടു. ഇത്തവണ ഐസക്ക് ഇ ഡിക്ക് മുന്നിലേക്ക് പോകുമോ? എന്താണ് സാഹചര്യം?
മനസ്സില്ല, അതന്നെ ഉത്തരം. ഇവരൊക്കെ വിളിക്കുമ്പോൾ കയറാനും പോകാനും വരാനും ഇരിക്കുക. അവിടെ ഒരു പൗരന് അവകാശമുണ്ടെന്ന് ഭരണഘടന ചില അവകാശങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നെ ഇങ്ങനെ വിളിക്കുമ്പോൾ അങ്ങോട്ട് ചെല്ലാൻ നിൽക്കുകയല്ല, എന്തിനാ വിളിക്കണമെന്ന് പറയണം. എന്റെ ആക്ഷേപം എന്താണെന്നറിയാം? നമ്മളെ വ്യക്തിഹത്യ ചെയ്യുക, അപമാനിക്കുക, രാഷ്ട്രീയ പ്രചാരണത്തിന് എന്നെ കരുവാക്കുക, ഇതിനു വേണ്ടിയുള്ള ഉപായമാണ് ഇഡി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഐസക്കിൻ്റെ ഈ ചിരി അത്രമാത്രം അധപ്പതിച്ചൊരു കേന്ദ്ര ഏജൻസിയുടെ മുഖമാണ് അനാവരണം ചെയ്യുന്നത്. അവരെ നയിക്കുന്ന ആളുകളുടെ യഥാർത്ഥ ഭാവവും. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഇ ഡിയുടെ നീക്കം പൊതുമധ്യത്തിൽ അനാവരണം ചെയ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് നിയമസഭയായിക്കോട്ടെ, ലോക്സഭയായിക്കോട്ടെ, ഉപതെരഞ്ഞെടുപ്പായിക്കോട്ടെ, തദ്ദേശമായിക്കോട്ടെ, തെരഞ്ഞെടുപ്പാണോ ഇ ഡിക്കുടനെ പണിയാവും, നാട്ടിലിറങ്ങിയിട്ടുള്ള പണി. ചിലപ്പോൾ ചില നാടുകളിൽ മുഖ്യമന്ത്രി അടക്കം ജയിലിലിടാനൊക്കെ അവർക്ക് പറ്റും. ഇനി ഇതിൽ തന്നെ ഭാവിയിൽ പിണറായിയോ ഐസക്കിനെയോ ഒക്കെ ജയിലിലിടാനൊക്കെ പറ്റുമായിരിക്കും. പക്ഷേ യാഥാർത്ഥ്യം പിന്നീട് ഒരിക്കൽ പുറത്തു വരികയും അല്ലെങ്കിൽ ഇത് വിചാരണ നടപടികളിലേക്കൊക്കെ പോകുമ്പം കേസിലൊരു പുണ്ണാക്കില്ല എന്നുണ്ട് സുപ്രീം കോടതി കുറേ ചീത്ത പറയും. ഇതാണ് പതിവായി നടക്കുന്നത്. തൊണ്ണൂറ്റിയെട്ട് ശതമാനം കേസിലും കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളെടുത്ത തൊണ്ണൂറ്റിയെട്ട് ശതമാനം കേസിലും കാമ്പില്ല എന്ന് കോടതിയിലെത്തുമ്പോൾ കണ്ടുപിടിക്കപ്പെടുകയാണ്. അവർക്കത് മതി. അവർക്ക് അതുവരെയുള്ള രാഷ്ട്രീയ വിചാരണ, രാഷ്ട്രീയമായ നേട്ടം, ഇതൊക്കെ മതി. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് സ്വർണ്ണ കള്ളക്കടത്ത് മുതലൊടുക്കം കിഫ്ബി വരെ ഇപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പാണെങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള നാളത്തേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇപ്പോഴത്തെ ഈ നോട്ടീസ്. എന്താണ് ഏറ്റവും പുതിയ നോട്ടീസിൻ്റെ കഥ? തോമസ് ഐസക്ക് അത് വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്. തെരഞ്ഞെടുപ്പായി ഇ ഡി പതിവ് കിഫ്ബി കലാപരിപാടി ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് മസാല ബോണ്ട് സംബന്ധിച്ച ആദ്യ നോട്ടീസ് വന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇ ഡി വേട്ട ഉച്ചസ്ഥായിലായി. പിന്നെ ഇ ഡി വാൾവീശി ഇറങ്ങിയത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത്. കേരളത്തിൽ ഇപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് കാലമായി. മസാല ബോണ്ട് കേസുമായി ഇ ഡി വീണ്ടും പുറപ്പെട്ടു. ഇതുവരെയും അന്വേഷണത്തിൽ ഇ ഡി ഓഫീസിൽ ഹാജരാകാനായിരുന്നു നോട്ടീസുകൾ. എൻ്റെ മാത്രമല്ല, കുടുംബാംഗങ്ങളുടെ അടക്കം ബാങ്ക് രേഖകളുമായി ഹാജരാകാൻ ആദ്യ നോട്ടീസ് അങ്ങനെ തന്നു. ഇത് എൻ്റെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ്, എന്തിനാണ് ഈ രേഖകൾ എന്ന് ആവശ്യപ്പെട്ട് ചോദിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞാൻ സമർപ്പിച്ച ഹർജിയിൽ ആവശ്യപ്പെട്ടു. അപ്പോൾ രേഖകളുടെ എണ്ണം കുറച്ചു. എങ്കിലും ഹാജരായേ പറ്റൂ, എങ്ങനെയെങ്കിലും വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും കോടതിയിൽ പോയി. അപ്പോൾ കോടതിയും ചോദിച്ചു, എന്തിനാണ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത്, അതിന് കാരണം വ്യക്തമാക്കണം എന്ന്. ഈ ചോദ്യത്തിന് ഇന്നേ വരെ ഉത്തരം നൽകാൻ ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ലളിതമാണ്. ഒരു ഫെമ ലംഘനവും മസാല ബോണ്ട് ഇടപാടിൽ ഉണ്ടായിട്ടില്ല. കാടും പടലും തള്ളിയുള്ള ഒരു അന്വേഷണമാണ് ലക്ഷ്യം. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ പ്രൊജക്ടുകളല്ലേ കിഫ്ബി നടപ്പാക്കുന്നത്. തപ്പിയാൽ എന്തെങ്കിലും തടയും എന്നായിരിക്കണം ഇ ഡിയുടെ രാഷ്ട്രീയ യജമാനന്മാരുടെ ചിന്ത. തങ്ങളെപ്പോലെയാണ് മറ്റെല്ലാവരും എന്നാണ് ഡൽഹിയിലെ ബി ജെ പിക്കാർ കരുതുന്നത്. എത്ര തപ്പിയിട്ടും ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ഇത്തവണ അടവൊന്ന് മാറ്റി. ഞാൻ അന്വേഷണത്തിൻ്റെ ഭാഗമായുള്ള ചോദ്യം ചെയ്യലിന് ഹാജരാകണ്ട, കാരണം അന്വേഷണം അവർ അവസാനിപ്പിക്കുകയാണ്, അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതുവരെ നടന്ന അന്വേഷണത്തിൽ ഫെമ നിയമലംഘനം തെളിഞ്ഞിരിക്കുകയാണത്രേ. അതുകൊണ്ട് ന്യൂഡൽഹിയിലെ the special director of enforcement ഡയറക്ടറേറ്റിൻ്റെ മുന്നിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അതിനുള്ള ഷോക്കോസ് നോട്ടീസാണ് അയച്ചത്. നേരിട്ട് ഹാജരാകണമെന്നില്ല, നിയമജ്ഞരോ ചാർട്ടേഡ് അക്കൗണ്ടന്റോ വഴി വിശദീകരണം നൽകിയാൽ മതി. നോട്ടീസ് കേരള മുഖ്യമന്ത്രി Pinarayi Vijayan, T M Thomas Issac, KIIFB C E O K M Abraham എന്നിവർക്കാണ് നൽകിയത്. നാല് ദിവസം മുമ്പാണ് നോട്ടീസ് ലഭിച്ചത്. ഞങ്ങൾ ഇത് ആരോടും പറഞ്ഞില്ല. ഇ ഡി കുറേ ദിവസം നോക്കി, ഒടുക്കം ഇ ഡി കൃത്യമായിട്ട് ഇത് പുറത്തു വരുന്നില്ല എന്ന് കണ്ടപ്പോൾ മാധ്യമങ്ങൾക്ക് നേരിട്ട് ചോർത്തിക്കൊടുത്ത് വാർത്തയാക്കി. ഇപ്പോൾ ബ്രേക്കിംഗ് ന്യൂസുകളുടെ ബഹളം. പക്ഷേ പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. എന്താണ് കിഫ്ബി ചെയ്തിരിക്കുന്ന പ്രമാദമായ കുറ്റം? മസാല ബോണ്ട് വഴി സമാഹരിച്ച തുകയിൽ ഒരു ഭാഗം ഭൂമി വാങ്ങാൻ ഉപയോഗിച്ചു. ഇത് മസാല ബോണ്ട് നിബന്ധന പ്രകാരം പാടില്ലാത്തതാണ്. പക്ഷേ കിഫ്ബി ഭൂമി വാങ്ങുകയല്ല ചെയ്തത്, അക്വയർ ചെയ്യുകയാണ് ചെയ്തത്. അത് അനുവദനീയമാണ്. ഭൂമി വാങ്ങലും ഭൂമി അക്വയർ ചെയ്യലും രണ്ടാണ്. മാത്രമല്ല, മസാല ബോണ്ടിൻ്റെ ഈ നിബന്ധന കിഫ്ബി ഫണ്ട് വിനിയോഗ സമയമായപ്പോഴേക്കും റിസർവ് ബാങ്ക് ഒഴിവാക്കുകയും ചെയ്തു. നിയമവിദഗ്ധരുമായി ആലോചിച്ച് കൃത്യമായ വിശദീകരണം നൽകും. ഇ ഡിയോട് ഒന്നേ പറയാനുള്ളൂ, വെറുതെ വിരട്ടണ്ട, നിങ്ങളെ പേടിയില്ല. രാഷ്ട്രീയം കളിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ വില കളയരുത്. നിങ്ങൾ എന്തൊക്കെ പ്രതിബന്ധം സൃഷ്ടിച്ചാലും നവകേരളം സൃഷ്ടിക്കുമെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനത്തിൽ നിന്ന് ഒരു ഇഞ്ചു പോലും പിറകോട്ട് പോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
എൻ്റെ സുഹൃത്ത് രമേശ് ചെന്നിത്തല ടി വിയിൽ പറയുന്നത് കണ്ടു, മസാല ബോണ്ട് നിയമവിരുദ്ധമാണെന്ന് പണ്ടേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടത്രേ. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരെ ഇ ഡി കേസെടുത്ത ദിവസം തന്നെയാണ് ഇ ഡിയെ പിന്താങ്ങാൻ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പുറപ്പെട്ടത്. എന്തെങ്കിലും ഒന്ന് നിങ്ങൾ ഓർക്കണ്ടേ? ഇതെങ്കിലും ഒന്ന് ഓർക്കണ്ടേ? രാഷ്ട്രീയമായി ഇ ഡി ഉപയോഗിക്കുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇത്. തോമസ് ഐസക്കിൻ്റെ വിശദീകരണത്തിൽ അത് വ്യക്തമാണ്, ചരിത്ര പശ്ചാത്തലവും വ്യക്തമാണ്. അവിടെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മുതൽ ഇവിടെ തോമസ് ഐസക്ക് വരെ എന്താണ് ഉദ്ദേശിക്കുന്നത് ഇ ഡി എന്നത് അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യ മുന്നണി എന്നൊക്കെ പേരുണ്ടെങ്കിലും പക്ഷേ കൂടെ നിന്ന് തൊരപ്പൻ പണിയെടുക്കുന്ന പരിപാടി എന്തായാലും കെ സി മുതൽ വാള വാളയാറിന് ഇപ്പുറ ഇപ്പുറത്തുള്ള കോൺഗ്രസിന് വരെ ഉണ്ട് എന്നാണ് അവരുടെ പ്രാദേശിക നേതാക്കളടക്കം പ്രഖ്യാപിക്കുന്നത്. അവിടുത്തെ ഇ ഡി മോശം, ഇവിടുത്തെ ഇ ഡി ഗംഭീരം. ഒടുക്കം സ്വന്തം മണ്ണൊലിച്ചു പോകുമ്പോൾ നിലവിളിക്കുന്ന വി ഡിയെയും ചെന്നിത്തലയും കാണേണ്ടി വരുന്ന സാഹചര്യം സ്വയം കുഴിച്ചു കുഴിച്ചുണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴേക്കും നേരം വൈകിട്ടുണ്ടാകും സാർ. ഇ ഡി ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. അവിടെ അവിടെ ഉള്ള തുരപ്പൻ സംഘത്തെ കൂടെ നിർത്തി ഇഷ്ടമില്ലാത്ത ഇടങ്ങൾ തുരക്കുക. അപ്പോൾ ഇഷ്ടമില്ലാത്ത മറ്റാളുകളൊക്കെ അതിൻ്റെ പിന്നിൽ തുരപ്പിനെ സഹായിക്കും, തൊര തുരക്കലിന് സഹായിക്കും. അത് സോണിയയും രാഹുലുമായും കേരളത്തിൽ പിണറായിയും ഐസക്കുമായും ഒക്കെ അവർക്ക് ഇ ഡി രംഗത്തിറങ്ങുമ്പോൾ അതിന് പിന്തുണക്കുന്നവർക്ക് ഒരു ജാള്യതയും തോന്നില്ല, പിന്തുണക്കാൻ കൂടെയുള്ളവർക്കും ഒരു ജാള്യതയും തോന്നില്ല. ഇ ഡിക്ക് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.